Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad മഹല്ല് ജമാഅത്ത് പേബസാർ ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ സംഘടിപ്പിച്ച ഭൂരഹിതർക്ക് ഭൂമി വിതരണം, ഭവന നിർമ്മാണ പ്രഖ്യാപനം, പൊതുസമ്മേളനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടുംബത്തെ സംബന്ധിച്ച്, ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ ജീവിത അഭിലാഷം എന്തെന്ന് ചോദിച്ചാൽ ഒരു വീടും ആ വീടിന് വേണ്ടുന്ന ഭൂമിയുമാണ് എന്ന് ഏതൊരു കുടുംബവും പറയും. സ്വന്തമായ ഒരു വീട് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ഒരു കുടുംബത്തിൻ്റെ, ഒരു വ്യക്തിയുടെ ജീവിത അഭിലാഷമാണ്. ആ പ്രവർത്തനത്തിൽ മലയാളി കൈ അയച്ച് സമീപനമാണ് കേരളത്തിൽ പൊതുവിൽ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ഭൂപരിഷ്കരണ നിയമം യാഥാർത്ഥ്യമായതോടുകൂടി ലക്ഷോപലക്ഷം കുടിയാന്മാർക്ക് ഭൂമിയുടെ ഉടമയാകാൻ കഴിയും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് കേരളം എടുത്താൽ ഒരു സെൻറ്റ് ഭൂമിയുടെയെങ്കിലും ഉടമയാകാത്തവരുടെ എണ്ണം വളരെ പരിമിതമാണ്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത്, ഈ പഞ്ചായത്തിലും ഈ കഴിഞ്ഞ പീരീഡിൽ 700-ഓളം കുടുംബങ്ങൾക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീട് കൊടുത്ത കഥയാണ് പറഞ്ഞത്. എന്നാൽ കുറച്ചേറെ ആളുകൾ ഭൂരഹിതരായിട്ടുണ്ട്. ആ ഭൂരഹിതർക്ക് ഭൂമി യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ, എന്നാലല്ലേ വീട് വയ്ക്കാൻ പറ്റും. ഗവൺമെൻറ് ആണെങ്കിലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണെങ്കിലും ഇവിടെ എറിയാട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയെ പോലെയുള്ള വിവിധ മത പ്രസ്ഥാന സംഘടനകളുടെ, മതസ്ഥാപനങ്ങളുടെ മുൻകൈയിലാണെങ്കിലും നല്ല മനസ്സുള്ള, നന്മ നിറഞ്ഞ മനസ്സുള്ളവരുടെ സഹായത്തോടെയാണെങ്കിലും നമ്മൾ മുഴുവൻ ആളുകൾക്കും വീട് യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സമൂഹ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ മന്ത്രി അഭിനന്ദിച്ചു. ഭൂരഹിതർക്ക് ഭൂമി വിതരണം ബെന്നി ബെഹനാൻ എംപി നിർവഹിച്ചു. വസ്തുപ്രമാണ കൈമാറ്റം E T Tyson master MLA നിർവഹിച്ചു. എറിയാട് പഞ്ചായത്ത് president K P Rajan, ward member Ambika Sivapriyan എന്നിവർ പ്രസംഗിച്ചു. പേബസാർ മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ കെ അബു സ്വാഗതവും സക്കാത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൾ സമദ് നന്ദിയും പറഞ്ഞു. വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ, മഹല്ല് നിവാസികൾ, കൂടാതെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തുള്ളവരും പങ്കെടുത്തു.
മച്ചാൻപുറത്ത് സിയാദ്, പുത്തെഴുത്ത്.
ഭക്ഷ്യ സിവിൽ സപ്ലൈസ്.